വണ്ടൂർ വാണിയമ്പലം മേൽപ്പാലം ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് Wandoor Town Team Arts and Sports Club ഒപ്പുശേഖരണം നടത്തി.
വാണിയമ്പലത്ത് മേൽപ്പാലം വൈകുന്നതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിന്റെ രണ്ടാം ഭാഗമായിട്ടാണ് ജനകീയ ഒപ്പുശേഖരണം നടത്തിയത്. വർഷങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യമാണ് മേൽപ്പാലം. ദിവസം പലതവണയായി റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നത് മൂലം നീണ്ട ഗതാഗത കുരുക്കിനും ഇടയാക്കുന്നുണ്ട്. ഗതാഗത കുരുക്കിന് വേറെ വഴിയില്ല എന്നതിലാണ് ഇവർ പ്രതിഷേധം തുടരുന്നത്. അധികൃതരുടെ മുൻപിലേക്ക് എത്തുന്നതുവരെ പ്രതിഷേധങ്ങൾ തുടരാനാണ് ക്ലബ്ബ് പ്രവർത്തകരുടെ തീരുമാനം.
നൂറ് വർഷത്തോളം പഴക്കമുള്ള ഷൊർണൂർ മുക്കട്ട റെയിൽവേക്ക് വാണിയമ്പലത്ത് റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തതിനാൽ നിരവധി ജീവനുകളാണ് പ്രാഥമിക ശുശ്രൂഷ അടക്കം ലഭിക്കാതെ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി ഈ വാണിയമ്പലം റെയിൽവേ ഗേറ്റിനകത്ത് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും വ്യാപാരികൾക്കുമെല്ലാം തന്നെ സ്വതന്ത്രമായിട്ട് അവരുടെ ജോലി ചെയ്യുന്നതിനുള്ള സംവിധാനം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ സ്വതന്ത്രമായ യാത്രാ സ്വാതന്ത്ര്യം വരെ ഹനിക്കപ്പെടുന്ന രീതിയിലാണ് വാണിയമ്പലം റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തതുകൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.